Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ഉഴവൂരിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ 3.5 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് പഞ്ചായത്ത് ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള മനോഹരമായ സ്ഥലമാണ്. പടിഞ്ഞാറൻ ചായവുള്ള സ്ഥലമാണ്. ഏതാണ്ട് 500 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. മുകളിലൊരു വീടൊക്കെ ഇരുന്നതാണ്. ആ വീടൊക്കെ നേരത്തെ പൊളിഞ്ഞു പോയതാണ്, പൊളിച്ച് കളഞ്ഞതാണ്. ഇതിൻ്റെ അകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട് ഈ ഭാഗത്ത്. വേണമെങ്കിൽ വീട് വെക്കുന്നതിനും താമസിക്കുന്നതിനും ആദായമെടുക്കുന്നതിനുമൊക്കെ പറ്റിയ മനോഹരമായ റബ്ബർ തോട്ടമാണ്. ധാരാളം തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് മുതലായ ധാരാളം തടികൾ ഇതിൻ്റെ അകത്തുണ്ട്. 10-20 തെങ്ങ് കായ്ക്കുന്നുണ്ട്. പറമ്പിൻ്റെ മുകളിൽ വരെ റോഡുണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളുണ്ട്. നല്ല ഏരിയയാണ്. ഈ സ്ഥലത്തിന് ഏക്കറിന് 28 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. കോട്ടയം ജില്ലയിൽ ഉഴവൂരിൽ നിന്നും കിഴക്ക് ഡയറക്ഷനിൽ 2.5 കിലോമീറ്ററോളം മാറി റബ്ബർ ടാപ്പിംഗ് തുടങ്ങാറായ മനോഹരമായ 3.5 ഏക്കർ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ധാരാളം വൃക്ഷങ്ങളുണ്ട്. 500 റബ്ബർ മരത്തോളം ടാപ്പിങ്ങിന് കിട്ടുന്നതാണ്. ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. അടിപൊളി ഏരിയയാണ്. ഇലക്ട്രിസിറ്റിയൊക്കെ പറമ്പിൽ വന്ന് നിൽപ്പുണ്ട്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇവിടുന്ന് നേരിട്ട് പറമ്പിലേക്ക് എൻട്രൻസ് ആണ്. നല്ല വീതിയുള്ള എൻട്രൻസ് ആണ്. ഏക്കറിന് 28 ലക്ഷം രൂപ പറയുന്ന ഈ 3.5 ഏക്കർ സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.